പള്ളിക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും Eid മുബാറക്ക് പറയുന്നുണ്ട്. ഇതാണ് നമുക്ക് അറക്കാനുള്ള പോത്ത് കാര്യങ്ങളൊക്കെ. നമ്മൾ വല്യമ്മാൻ്റെ ഖബറിങ്ങന്ന് പോയി. പിന്നെ നമ്മൾ ഇലയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളത്. ഇങ്ങനത്തെ ഒരു പെരുന്നാൾ നമ്മളെ ആദ്യമായിട്ടാണ് അല്ലേ? കാരണം നമ്മൾ എല്ലാവരും പാടെ ഉണ്ടായിട്ട് എല്ലാവരും പാടെ കൂടിയിട്ടാണ് നമ്മൾ പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാറുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ചെറുക്കൻ നീച്ച്, ഞാൻ വീഡിയോ എടുക്കാണ്ടപ്പോൾ നീച്ച് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീച്ചിട്ടുള്ളൂ, അപ്പോൾ ഓനെ ഇപ്പം കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാ ആൾക്കാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പോൾ ഞാനെന്നലെ ഒരു 12:30 1 മണിക്കാണ് ഇവിടെ എത്തിയത്. എമ്മ ഹോസ്പിറ്റലിലാണ്, പങ്കെടുത്താണ്. അപ്പോൾ ഞാനിതാ പെരുന്നാളിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് പോകും. അപ്പോൾ ഉമ്മ ഇവിടെ ഉമ്മ ഇല്ലാത്ത ആദ്യത്തെ പെരുന്നാളാട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ആകെ മൊത്തത്തിൽ അങ്ങനെ ഒരു ഫീലിങ്. വൈഫ് എന്തോ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നുണ്ട്. കാരണം രാവിലെ പള്ളിയിൽ പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചു പോലാണ് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിച്ചിട്ടാണ് പോണത്. ഇപ്പം ഞാനിവിടെ പോകുന്നത്. പിന്നെ ബലി പെരുന്നാളാണ്. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. ബലിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അറക്കുക എന്നുള്ളതാണ് ബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു മൃഗത്തിനെ അറക്കാൻ നമ്മളും കൂടിയിട്ടുണ്ട്. പ്രാവശ്യം നമ്മളും ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ എന്നിട്ട് നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നല്ലൊരു പെരുന്നാളാവട്ടെ. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നമുക്ക് 8 മണിക്കാണ് പള്ളി, 7:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്കൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Eid മുബാറക്. ഇതെന്താണ്? വെണ്ടക്ക. അത് എനിക്ക് മനസ്സിലായി, സാമ്പാറിനുള്ള വെണ്ടക്ക അല്ലേ? ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ പെരുന്നാളിന്റെ ഫുള്ള് കുക്കിങ്. അപ്പൊ അതാ പള്ളിക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി കഴിക്കാണ്. കുട്ടി ഇത് താഴത്ത് കൂടെ നടക്കുന്നുണ്ട്. ഓൻ ട്രൗസർ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഓനെ വീഡിയോയിൽ കാണിക്കാത്തത്. പമ്പേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ തകൃതിയായിട്ട് ഓരോ സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളി പിരിഞ്ഞതിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും Eid മുബാറക്ക് പറയലും വിഷിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ മൂല്യന്മാർക്കുള്ള ചെറിയൊരു പൈസയുടെ പിരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ടായി കൊടുക്കലായിരുന്നു. മുട്ടായി ഇപ്രാവശ്യം വാങ്ങിയില്ല, എന്താ ലേറ്റായി. അപ്പോൾ പള്ളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഞാനെല്ലാവരും ഫോട്ടോസ് അങ്ങോട്ട് എടുത്തു കൊടുത്തു. എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുപ്പിച്ച്. മക്കളിതാണ് ഉളൂഹിയ്യത്തിനുള്ള ഉരുക്കളിതായി പോകുന്നതാണ് കേട്ടോ. നമ്മളെ ഉളൂഹിയ്യത്തിനുള്ളതാണ് രണ്ടെണ്ണം. അങ്ങനെ ഞങ്ങൾ അറവിൻ്റെ ഭാഗത്തൊക്കെ പോയി അറക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അറക്കണമൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല കേട്ടോ, കാരണം മറ്റേ അറക്കണ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല തോന്നുന്നു. കാരണം ഈ ബ്ലഡ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ കോപ്പറേറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇനി അവൻ കുളിച്ചിട്ടുണ്ട്, സാധാ ഡ്രസ്സ് ഇട്ടേക്കണ്, പുതിയ ഡ്രസ്സല്ല. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് തച്ചങ്ങാട്ടിക്കാണ്. അഥവാ നമ്മളെ വല്യപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ട് നമ്മളെ പെരുന്നാൾക്ക് അവർ ജീവിച്ചിരിക്കുന്ന കാലത്തും ആദ്യം ഞാൻ പോയിരുന്നത് ഓരോരുത്തർക്കായിരുന്നു.
ചേച്ചി ഉള്ളിക്കിട്ടാ, ആ ഉള്ളിക്കിട് പഞ്ഞത് കേൾക്കാതെ അടിയിട്ട് പോയിട്ടില്ല. ആ അങ്ങനെ ഇപ്പം കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ആദ്യം അഥവാ ഞാൻ പള്ളി പിരിഞ്ഞ് വന്ന ഉടനെ വല്യമ്മാനും വല്യപ്പാനും കാണാനാണ് പോയിരുന്നത്. അപ്പോൾ ഇൻഷാല്ല അതുപോലെ കബറിങ്ങനെ പോയിട്ട് തോരുന്നതിന് ശേഷം വീട്ടിൽ വന്നിട്ട് പെരുന്നാൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ അടിയിട്ടണോ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ നമ്മൾ നേരെ ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. മക്കൾ, ഇതാണ് നമ്മുടെ തറവാട്ട് പള്ളി കേട്ടോ. അതലക്ക് ഇവിടെ നമ്മളങ്ങോട്ട് അവിടെ പോയിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടെ അടിപൊളി ഒരു കുളം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, അടിപൊളി കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിതാ കബറിങ്ങ പോയിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. കാരണം കബറിൻ്റെ അവിടെ നിന്ന് നമുക്ക് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല, കാരണം മറ്റുള്ളവർക്ക് അത് പൊരുത്തണ്ടോ അല്ലേന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ലോങ് വ്യൂവിൽ നമ്മളെ പള്ളിയുടെ ഭംഗി കാണിച്ചുതരാം. എന്താ ഭംഗി നോക്കി. ഇതാണ് നമ്മുടെ തറവാട്ട് പള്ളി. ഇവിടെയാണ് നമ്മുടെ വല്യമ്മയും വല്യപ്പയൊക്കെ ഉള്ളത്. ഞാനും അമ്മായിയുടെ മകനും ചെറുക്കനും പാടെയാണ് പള്ളിക്കൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും മുടി വെട്ടിയിട്ടില്ല, എൻ്റെ കുട്ടി മുടി വെട്ടിയില്ല, ഞാനും മുടി വെട്ടിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇനി മുടി വെട്ടാൻ പോവാണ് കേട്ടോ. ആ മക്കളെ, ഇന്നലെ മുടി വെട്ടാൻ പറ്റിയില്ല. ഇന്നലെ ഓൻ വന്നാൽ മുടി വെട്ടി തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ കൂട്ടുകാരൻ്റെ ഇടയിലാണ്. അപ്പോൾ അതാ ഇന്ത്യയും കുട്ടിയുടെ മുടി വെട്ടണം. നമ്മളെ കൂട്ടുകാരൻ്റെ ഇടയിൽ തന്നെ വന്നിരിക്കണേ. ഓനെ തുറപ്പിച്ചു. ഇതാണ് കൂട്ടുകാരന്മാർക്ക് ബ്യൂട്ടി ഷോപ്പ് ഉണ്ടായുള്ള മെച്ചട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളിതാ മുടി വെട്ടാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മുടി വെട്ടിയിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്. ഞങ്ങൾ മുടി വെട്ടിക്കഴിഞ്ഞു. നമ്മളെ കൂട്ടുകാരനെ ഡാഷിക്ക് ഓന് പെരുന്നാൾ തിരക്കായിട്ട് നമ്മളെ മുടി വെട്ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വെറും മറ്റേ മുടിവെട്ടുന്ന പരിപാടിയല്ല, ബ്യൂട്ടീഷ്യനാണ്, മറ്റേ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണലായിട്ട് പഠിച്ച ആളാണ് കേട്ടോ. അപ്പോൾ ആശിയുടെ ചെറുപ്പം ഞാനത് കുറേ വട്ടം പറഞ്ഞത് ചെർപ്പുളശ്ശേരി അവൻ്റെ കട. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരിക, എല്ലാ പരിപാടിയും ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മുടിവെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ പെരയിൽ പോവുക, ഫുഡ് കഴിക്കുക, കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ഒരാളെ പോരാനൊക്കെ ഭയങ്കര ഉഷാറൊക്കെ കേട്ടോ. വണ്ടി കയറിയപ്പോൾ ആള് നൈസായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓനങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓനെ കടത്തി ഞങ്ങളത് പെരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാളും അങ്ങനെ മുടിയൊക്കെ വെട്ടി സുന്ദരന്മാരായിട്ടുണ്ട് കേട്ടോ. സുന്ദരന്മാരായിട്ടുണ്ടോ നിങ്ങൾ പറയേണ്ടത്, മുടി വെട്ടിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പെരുന്നാൾക്ക് വാഴയിലാണ് ഫുഡ് കഴിക്കാറുള്ളത് കേട്ടോ. നമ്മുടെ പെരയിൽ പിന്നെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് വേറെ പെരയിൽ പോകേണ്ടി വന്നില്ല. നമ്മളെ പെരയിൽ നിന്ന് തന്നെ വാഴൻ്റെ ഇല വെട്ടുന്ന തിരക്കുകളിലാണ്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, സാധാരണ ഇതൊക്കെ ചെയ്യൽ ഇപ്പയാണ്. ഇപ്പോൾ മറ്റേ അറക്കണോടത്താണ്. അപ്പോൾ അവിടെ തിരക്കാണ് കണ്ടോ, അവിടെയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ തന്നെ, വേറെ ആരുമില്ല. അല്ലെങ്കിൽ ഉമ്മ അറക്കും. ഞാൻ അങ്ങനെ പണിയൊന്നും എടുക്കാറില്ല, ഒക്കെ പെരക്കാരനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് വാഴൻ്റെ ഇലയൊക്കെ അറക്കണം, സെറ്റ് ചെയ്യണമൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാഴൻ്റെ ഇല കിട്ടിയ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണിക്കുന്നത്. ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഞാൻ.
മക്കളെ, അങ്ങനെ നമ്മളെ പെരുന്നാള് ഇപ്പൊ മറ്റേ അറക്കണോടത്താണ്, ഇമ്മ ഹോസ്പിറ്റലിലാണ്, ചെക്കൻ ഉറങ്ങാണ്. സാധാരണ ഞങ്ങള് എല്ലാവരും പാടെ ഇവിടെ ഇങ്ങനെ ഇലയൊക്കെ വിരിച്ചിട്ട് എല്ലാവരും പാടെ ഒരുമിച്ചിട്ടാണ് ഇരിക്കാറുള്ളത് കേട്ടോ. ചോറുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, മറ്റേ കൂട്ടാനുണ്ട്, എന്തേലും പറയാ,
കാബേജ്.
കാബേജ് ഉണ്ട്, പപ്പടമുണ്ട്. ഇതെല്ലാം സക്കിയയുടെ സ്വന്തം പ്രിപ്പറേഷന് കാര്യങ്ങളായിരുന്നു. സക്കി ഒറ്റക്കാണ് ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പായസമുണ്ട്. പിന്നെ ബീഫ് ചിലപ്പോൾ വാങ്ങിയിട്ടുണ്ടാവില്ല, കാരണം നമ്മൾ അറവുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവിടുന്ന് ബീഫ് കിട്ടും. അപ്പോൾ ബീഫ് ഇതിലില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാൾ. ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. കുട്ടി ഉറങ്ങാണ്, ഇപ്പം അറവിൻ്റെ അവിടെയാണ്, ഉമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മക്കളെ, നമ്മുടെ പെരുന്നാൾ ഇത് അങ്ങനെയൊക്കെയാണ്. ഇതാണ് പുതിയ ഡ്രസ്സല്ലല്ലോ, ഇത് പുതിയത്?
മാക്സിമം.
ആ മാക്സി പുതിയത്. ഇത് മാക്സിയാ? ആ മാക്സിയാണ്. ഞാൻ ചുരിദാറാന്ന് എഴുതിയിട്ടുണ്ട്. നമ്മള് മാപ്പിളാർക്ക് അങ്ങനെ ചുരിദാറാണെന്ന് അറിയില്ലല്ലോ, നമ്മളിങ്ങനെ നിങ്ങൾക്ക് എടുത്തിരാന്നല്ലാതെ. അപ്പോ ഇങ്ങനത്തെ ഒരു പെരുന്നാൾ നമ്മളെ ആദ്യമായിട്ടാണ് അല്ലേ? കാരണം നമ്മള് എല്ലാവരും പാടെ ഉണ്ടായിട്ട് എല്ലാവരും പാടെ കൂടിയിട്ടാണ് നമ്മൾ പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാറുള്ളത്. ഇന്ന് ഞങ്ങള് ആരുമില്ല, അത് അപ്പ അല്ലെ അറവങ്ങളുടെ സ്ഥലത്താണ്, അമ്മ ഹോസ്പിറ്റലിലാണ്, കുട്ടി ഉറങ്ങാണ്. അപ്പൊ ഇപ്പൊ ഓനെ ഉണർത്തണ്ട വെച്ചിട്ടാണ്. ഇറച്ചില്ലല്ലോ ഇതിന്, ബീഫില്ലല്ലോ, ബീഫില്ല. ബീഫ് വന്നിട്ട് വേണം. സാധാരണ ബീഫ് ഉണ്ടാവലുണ്ട്, ബീഫ് ഉണ്ടാവലുണ്ട്. പ്രാവശ്യം പുളിയഞ്ചുണ്ടോ?
ഇല്ല, ഇന്നലെ രാത്രി കൊടുന്നേക്കാൻ നോക്കുമ്പോ പിന്നെ അപ്പ ഓപ്പറേഷന്റെ തിരക്കും കാരണമായിട്ട് കൊടുന്നില്ല.
പുളി ആ ഇന്നലെ രാത്രി കൊണ്ടുണ്ടാണ് ബീഫൊക്കെ. അപ്പം നമ്മളെ ഓപ്പറേഷൻ്റെ തിരക്ക് കാര്യങ്ങളായതുകൊണ്ട് നമ്മളത് ചെയ്തില്ല. പിന്നെ എൻ്റെ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പുളിയഞ്ചില്ല. അങ്ങനെ കുറേ കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഒരേപോലെ ആവില്ല. എന്തായാലും പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണ്, ബലി പെരുന്നാളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും അല്ലേ Eid മുബാറക്ക്. അതിൻ്റെ Eid മുബാറക്ക് കൊടുക്ക്, Eid മുബാറക്ക്.
Eid മുബാറക്.
സൗണ്ട് കുറഞ്ഞിട്ടുള്ള Eid മുബാറക്ക് ഉളവാകാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഒരു Eid. ഇതാണ്. ഇനി ഹോസ്പിറ്റലിൽ പോകണം, കുറച്ച് പരിപാടി കാര്യങ്ങളുണ്ട്. ഓളെ പെരേക്ക് വിരുന്ന് വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ഇതൊക്കെ നോക്കിയിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ.